ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന വീട്ടിലാണ് കേട്ടോ.
ഗുരുവായൂരുള്ളൊരു
നമുക്ക് ഞങ്ങളുടെ വീട്ടിലേക്കൊരു കൃഷ്ണപ്പനെ വാങ്ങിക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇവിടെ കുറേ സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഇവിടെ മാനുഫാക്ചറിങ് ആണ്. ഇത് ഫൈബർ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കുന്ന അകത്ത് പോയി നോക്കിയിട്ട് വരാം.
അപ്പോൾ ഇത് ഗുരുവായൂർ അടുത്തുള്ള ബ്രഹ്മകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ശ്രീകൃഷ്ണൻ്റെ ശില്പം നിർമ്മിക്കുന്ന ഒരു സ്ഥലമുള്ളത് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കൃഷ്ണപ്പനെയും കാണാൻ നല്ലൊരു ഗ്രേസ്ഫുള്ളാണ്. ഇതൊക്കെ കാണുമ്പോൾ നല്ല ഇതാണ് കേട്ടോ. ഡിഫറെൻറ്റ് സൈസിലുള്ളതൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് പറ്റിയ സൈസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ അപ്പോൾ ഇവിടെ ഗുരുവായൂരപ്പനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ബ്ലാക്ക് ഈ കളറ് പിന്നെയും കണ്ടിട്ടുണ്ട്. ബ്ലാക്ക് ആഷ് കളറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പുറത്ത് പോയി കണ്ടിട്ട് വരാം. ഇവിടെ എല്ലാം അങ്ങനെ ഓരോ സൈസിലുള്ള ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എത്ര അടി സൈസുള്ളതാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. കുറേ ഉണ്ട്. ഇതൊരു ഓഡ് വണ്ണാണ് ഇതിൽ, കാരണം ഇത് ഗുരുവായൂരപ്പൻ്റെ ഒരു രൂപമാണ് കേട്ടോ. ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നമുക്ക് പുറകിലേക്ക് പോകാം. ഇവിടെ പകുതി പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളതുണ്ട് കേട്ടോ. ഇവിടെ
ഇതാ അവിടെ കണ്ടോ, നീല പെയിൻ്റ് അടിച്ചതും ഒരു ക്രീം കളറ് പെയിൻ്റ് അടിച്ചതും ഇങ്ങനെ പകുതി പണി കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആഭരണം ധരിക്കാനുള്ളവരൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഇവിടെ പല പോസുകളിലൊക്കെയുള്ള ശ്രീകൃഷ്ണന്മാരാണ് കേട്ടോ. അതായതാണ് ഞാൻ പറഞ്ഞ ആഷ് കളറ്. ഒരു ആഷ് കളറാണ് കേട്ടോ. അത് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ കുറേ സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വന്ന് ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ ശ്രീകൃഷ്ണൻ മാത്രമല്ല, അത് അവിടെ രുക്മിണി ദേവിയും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ കുറേ ഇരിക്കുന്നുണ്ട്, പല രൂപത്തിലും ഒക്കെ ഉള്ള കുറേ രുക്മിണി ദേവിമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ മോൾഡ് ചെയ്യണ സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇതിപ്പോൾ മോൾഡ്, ഇത് മോൾഡാണ് കേട്ടോ. ഇത് ഇവിടെ കുറേ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഈ കൃഷ്ണൻ്റെ ശില്പത്തിൽ നമുക്ക് ഒരു 3 സ്ഥലങ്ങളിലാണ് അത് ജോയിൻറ്റ്സ് വരുന്നത്. രണ്ട് കൈകളിലും പിന്നെ വലത്തെ കാലിലുമാണ് ജോയിൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വേണമെങ്കിൽ ഇവിടേക്ക് വന്നോളൂ. അപ്പോൾ നല്ല പുറത്തത്തേക്കാൾ നല്ല കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ ഈ വിഗ്രഹം കിട്ടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.